മത്തായി ഒൻപത് ഏഴ്. അവൻ എഴുന്നേറ്റു വീട്ടിൽ പോയി. ഒരു പക്ഷവാതക്കാരനെ ചിലർ കൂടി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവൻ്റെ പാപങ്ങൾ ആദ്യം മോചിച്ചു. എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ യേശുവിനെതിരായി ഉള്ളത്തിൽ ചിലതൊക്കെ പറഞ്ഞു. അത് മനസ്സിലാക്കിയ യേശു അവനോട് കിടക്കയെടുത്ത് വീട്ടിൽ പോക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് വീട്ടിൽ പോയി എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. പക്ഷവാതക്കാരൻ യേശുവിൽ വിശ്വസിച്ചു, യേശുവിൻ്റെ വാക്കുകളെ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും എഴുന്നേൽക്കാൻ സാധിച്ചതും. യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിടുതലിൻ്റെ ആദ്യപടി. യേശുവിൻ്റെ വായിൽ നിന്നൊരു വാക്ക് പുറപ്പെട്ടാൽ അത് അപ്രകാരം തന്നെ സ്ഥാപിതമാകും. പിന്നീട് അവൻ യേശു പറഞ്ഞതിനോട് അനുസരണം കാണിച്ചു. ആ അനുസരണമാണ് അവന് ശക്തിയായി തീർന്നത്. അനുസരിക്കുന്നത് യാഗത്തേക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്ന് ഒന്ന് ശമൂവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നു. വചനത്തോടുള്ള അനുസരണം, പരിശുദ്ധാത്മാവിനോടുള്ള അനുസരണമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുവാൻ ഇടയാക്കുന്നു. അവൻ എഴുന്നേറ്റ് പോയത് വീട്ടിലേക്കാണ്, സ്വന്തം ഭവനത്തിലേക്ക്. യേശുവിന് ഭവനമെന്ന് പറയുന്നത് തൻ്റെ പിതാവിൻ്റെ ആലയമായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതാണ് എന്ന് മാതാപിതാക്കളോട് യേശു പറയുന്നതായി നാം വായിക്കുന്നു. നാം ആലയത്തിലേക്ക് കടന്നു ചെന്ന് ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതും നമ്മുടെ ജീവിതത്തിന് വലിയ വിടുതലായി തീരുന്നു. നമുക്ക് നിത്യമായി പാർക്കുവാൻ യേശു ഭവനങ്ങൾ ഒരുക്കുന്നു. നാം എഴുന്നേറ്റ് അവിടേക്ക് പോകുന്ന ദിവസങ്ങൾ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാഹളം ധ്വനിക്കും. ജീവനോടെ ശേഷിക്കുന്ന നാം യേശുവിനെ എതിരേൽക്കാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. നിത്യമായ ഭവനത്തിലേക്ക്, നിത്യമായ വാസത്തിലേക്ക് പോകണമെങ്കിൽ യേശുവുമായി ആഴമേറിയ ഒരു സ്നേഹബന്ധം ആവശ്യമാണ്. ഈ നാളുകളിൽ യേശുവിനെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം. യേശുവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് ആത്മാവിനെ ശക്തിപ്പെടുത്താം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയെ ശ്രദ്ധിക്കുവാനും അനുസരിക്കുവാനും സ്നേഹിക്കാനുമൊക്കെ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.